ഇത് ഗൾഫിലെ ഒരു ലേബർ ക്യാമ്പിനകത്തെ കാഴ്ചയാണ്. നിങ്ങൾ കാണണം എത്ര പേരാണ് ഈ റൂമിനകത്ത് താമസിക്കാൻ പറ്റുന്നതെന്നുള്ളത്. രണ്ട് കട്ടിലാണ്, താഴെ ആളുണ്ട്, മുകളിൽ ആളില്ല. അതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെ അടുത്ത രണ്ട് കട്ടിലിട്ടിട്ടുണ്ട്, താഴെയും മുകളിലുമായിട്ടുള്ളതാണ്. താഴെ ആളില്ല, മുകളിലും ആളില്ല. ഈ കാണുന്നത് ബാത്റൂം. ഇവിടെ ഒരു സ്പ്ലിറ്റ് എ സി ഉണ്ട്, തൊട്ടടുത്ത് തന്നെ വേറൊരു സ്പ്ലിറ്റ് എ സി കൂടിയുണ്ട്. അതായത് ഈ റൂമിനകത്ത് രണ്ട് സ്പ്ലിറ്റ് എ സി. പിന്നെ അതിനോട് ചേർന്ന് തന്നെ വീണ്ടും രണ്ട് കട്ടിൽ, ഒന്നിലാളുണ്ട്. ആൾ കിടക്കുന്ന ഭാഗത്ത് നോക്കിക്കേ, കർട്ടനൊക്കെ ഇട്ടാണ് കിടക്കുന്നത്. അതായത് ഒരു സ്വകാര്യത ഉണ്ടാക്കി കർട്ടനൊക്കെ ഇട്ടാണ് താഴെ ആൾ കിടക്കുന്നത്. മുകളിലുള്ള ആളില്ല. ആളിൻ്റെ സാധനങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്, വേറെ എവിടെ പോയിരിക്കുന്നതാണ്. പിന്നെ ഇവരുടെ സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള കബോർഡുണ്ട്. താഴെ ആളുണ്ട്. ആളുള്ള ഭാഗത്തൊക്കെ കർട്ടനിട്ട് മറച്ചിട്ടുണ്ട്. മുകളിലാളില്ല. അതിനോട് ചേർന്ന് ഇവിടെ ഒരു ബാത്റൂം കൂടിയുണ്ട്. കബോർഡ്. ഇതൊരു ബാത്റൂമാണ്. ഇത് ഇവരുടെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഫ്രിഡ്ജുണ്ട് ഇവിടെ, ആഹാര സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ റൂമിനകത്ത് ഇവിടുത്തെ ഫുഡ് അത്ര ഗുണമില്ലാത്തത് കാരണം ചെറിയ സ്റ്റൗവൊക്കെ വാങ്ങി ആളുകൾ പുറത്തൊക്കെ വെച്ചിട്ട് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നുണ്ട്. ഇവിടെയും താഴെ മുകളിലും രണ്ട് കട്ടില, രണ്ടിലും ആളില്ല. അതിനോട് ചേർന്ന് അടുത്ത് തന്നെ വീണ്ടും രണ്ട് കട്ടിൽ. ഈ കട്ടിലിൽ ആളുണ്ട്. ഇതിന് മുകളിലായിട്ടുള്ള മുകളിലായിട്ടുള്ള ഈ കട്ടിലിൽ ആളില്ല. അപ്പം ഈ മുറിക്കകത്ത് മൊത്തത്തിൽ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് പേരാണ് ഈ മുറിക്കകത്ത് താമസിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് നിലവിൽ നാല് പേര് മാത്രമേ ഉള്ളൂ. ബാക്കി ആളുകളൊന്നും ഇവിടെ ഇപ്പം താമസമില്ല. അപ്പോൾ ഇതാണ് ഗൾഫിലെ ജീവിത രീതിയും കാര്യങ്ങളും. ഇതാണ് ഒരാളിൻ്റെ റൂമെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഒരു സ്വകാര്യതയ്ക്ക് വേണ്ടിയിട്ട് മൊത്തം കർട്ടൻ, കൈലി, അത് ഇതൊക്കെ ബെഡ്ഷീറ്റുമൊക്കെ വെച്ചിട്ട് മറച്ചാണ് താമസിക്കുന്നത്, കിടക്കുന്നത്. രാവിലെ ആരെങ്കിലും ഒരാൾ ജോലിക്ക് പോകാനൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് ചിലർക്ക് വെളുപ്പിനെ അഞ്ചരയ്ക്കായിരിക്കും ബസ്, ചിലർക്ക് അഞ്ച് മണിക്കായിരിക്കും ബസ്. ദൂര സ്ഥലങ്ങളിലേക്കുള്ളവർ അവരിപ്പോൾ നാല് മണിക്ക് എഴുന്നേൽക്കും, ഒരു ലൈറ്റ് ഇടും, അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ ഉറക്കം പോയി. പിന്നെ മിക്ക ആളുകളും ചെയ്യുന്നത് അങ്ങനെ ലൈറ്റ് ഇടാറൊന്നുമില്ല, മൊബൈൽ വെട്ടത്തിലേക്കാണ് ഡ്രസ്സ് ചെയ്തൊക്കെ പോകുന്നത്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ. ചില ആൾക്കാരൊന്നും അങ്ങനൊന്നുമല്ല. ഇപ്പം പല ആളുകളില്ലേ, പല നാട്ടിലുള്ള ആളുകളാണ്, പല രാജ്യത്തുള്ള ആൾക്കാരാണ്. പാകിസ്ഥാനികളും നേപ്പാളികളും ബംഗ്ലാദേശ്, അതുപോലെ ഇന്ത്യക്കാർ എല്ലാം കൂടി ഇടതങ്ങി കലരുന്നവർ കാരണം താമസിക്കുന്ന സമയത്ത് പലരും പല സ്വഭാവക്കാരാണ്. ചിലർ ലൈറ്റിടും, ചിലർ ഇടത്തില്ല. ചിലർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കും റൂമിനകത്ത്, മറ്റുള്ളവരങ്ങനല്ല. അങ്ങനെ പല ടൈപ്പ് ആൾക്കാരാണ്. അപ്പം ഗൾഫിലെ ജീവിത രീതിയും കാര്യങ്ങളുമൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മുടെ നാട്ടിലുള്ളവരൊന്ന് കാണാൻ വേണ്ടിയിട്ട്, ഗൾഫിലൊന്നും വരാത്ത ആൾക്കാരൊന്ന് കാണാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. കാരണം ഇവിടെ ഈ രീതിയിലൊക്കെയാണ് ആളുകൾ വന്ന് താമസിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ പന്ത്രണ്ട് പേരും ഈ റൂമിൽ താമസിക്കുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവിടെ ഇപ്പം നാല് പേര് മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് പേര് ഒന്നിച്ച് ഈ റൂമിൽ താമസിക്കുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടുത്തെ മറ്റ് ചില റൂമുകളിലൊക്കെ പന്ത്രണ്ട് പേരൊന്നിച്ച് താമസിക്കുന്നുണ്ട്. അതിൻ്റെ പാസേജിൽ ചെരുപ്പ് തട്ടിയിട്ട് നമുക്ക് ഒന്ന് നടക്കാൻ പോലും പറ്റത്തില്ല. കാരണം പന്ത്രണ്ട് പേരുടെ ചപ്പൽ, അതുപോലെ അവരുടെ സേഫ്റ്റി ഷൂ, ഇതെല്ലാം കൊണ്ടുവന്ന് സേഫ്റ്റി ഷൂ ഒക്കെ വയ്ക്കാനൊക്കെ റാക്കുണ്ടെങ്കിലും ചപ്പലെല്ലാം ആ റൂമിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ആളുകൾ ഇടുന്നത്. പിന്നെ സോക്സിൻ്റെ സ്മെല്ല്, ചില ആൾക്കാരായിരുന്നു സോക്സ് പോലും കഴുകത്തില്ല, എന്തൊരു സ്മെല്ലാണെന്നറിയാമോ. അപ്പോൾ ഇങ്ങനെയുള്ള കഷ്ടപ്പാടിലും ദുരിതത്തിലുമൊക്കെയാണ് ഗൾഫിലെ ലേബർ ക്യാമ്പിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിലോട്ട് വന്നു കഴിയുന്ന ഉടനെ ഗൾഫുകാരെന്നുള്ള ഒരു പ്രത്യേക ഒരു പരിഗണനയും കാര്യങ്ങളുമൊക്കെയാണ് ആളുകൾ തരുന്നത്. എന്ത് ഇഷ്ടം പോലെ പൈസ കയ്യിലുണ്ട്, ഇവിടെ നാട്ടിലെ നാലിരട്ടി പണിയെടുത്തിട്ടാണ് ഇവിടെ ആളുകൾ ജീവിക്കുന്നതെന്നുള്ള കാര്യം ആരും ഓർക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം നമുക്ക് അടുത്ത വീണ്ടും വേറൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കൂടി ചെയ്യുക.